തിരുവനന്തപുരം പട്ടം കേശവദാസപുരം റൂട്ടിലാണ് ഈ അപകടം. ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയാറിന് ഇതുവഴി അമിത വേഗതയിൽ പാഞ്ഞു വന്ന കാർ മുമ്പിൽ പോയ ഓട്ടോറിക്ഷയും സ്കൂട്ടറിനെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്നത് രണ്ടു പേരാണ്. അതിലെ ഡ്രൈവർ മങ്കാട്ടുകടവ് സ്വദേശിയായ ശിവകുമാർ മരിച്ചു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.
ആ ഇത് ഇടിച്ചാ ആ ഏർപ്പിലെ ചാർജ് അന്ന് കണക്കുണ്ടോ?
ഇത് ആക്സിഡന്റ് എപ്പോ നടന്നത്?
രാവിലെ മൂന്നര.
വെളുപ്പിനാ? എന്തെങ്കിലും മരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മരണമുണ്ട് ആ വണ്ടിയിലുള്ള ആളുകൾ.
ആ, കുഴപ്പമില്ല.
വെളുപ്പിന് പണിക്ക് പോയ ടീമാണല്ലേ കോൺക്രീറ്റ്.
ഇതിന്റെ ഐഡി
അതെങ്ങനെയാ സംഭവം എന്നറിയോ?
സംഭവം അവിടെ നിന്ന് ഇങ്ങോട്ട് വരായിരുന്നു.
ആ
വരായിരുന്നപ്പോഴ് ഈ സ്കൂട്ടറിന്റെ പേണിയിലാണ് പറ്റിയത്.
ആ സ്കൂട്ടർ എങ്ങോട്ട് ടേൺ ചെയ്ത്?
സ്കൂട്ടർ ഇവിടെ നിന്ന് റോങ് സൈഡ് കയറിയോ, യഥാർത്ഥ വൺ വേ അല്ലേ ഇത്.
ആ ഹാ ഹാ ഹാ
അങ്ങനെ സ്കൂട്ടറിന് ഓട്ടോ സ്ലോ ഓട്ടോ സ്ലോ ഇതിന്റെ അമിത വേഗതയായിരുന്നു കാറിന്. അതിന്റെ പെട്രോൾ ടാങ്കിൽ നേരിട്ടുള്ള ഇടിയായിരുന്നു. വണ്ടി ഹീറ്റായി നിൽക്കുകയല്ലേ, അപ്പോൾ പെട്രോൾ ആയതുകൊണ്ട് തീ പിടിക്കും.
അപ്പൊ സ്കൂട്ടർ ഇങ്ങോട്ട് ഓവർടേക്ക് ചെയ്തപ്പോൾ കാർ സ്കൂട്ടറിൽ ഇടിച്ചു, അതോ ഓട്ടോറിക്ഷയിൽ ഇടിച്ചു?
ഇല്ലല്ല, ഈ സ്കൂട്ടറുകാർ ഇവിടുന്ന് റോങ് ആയിട്ട് കയറിയെന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ സ്കൂട്ടറുകാരന് ഇപ്പം എന്തെങ്കിലും പറ്റിയോ?
ഈ ആക്സിഡൻറ്റിൻ്റെ സി സി ടി വി
സ്കൂട്ടറുകാരന് ചെറിയ പരിക്കുണ്ട്.
ഈ കാറിലുള്ളവർക്കോ?
ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ മൂന്ന് വാഹനങ്ങളും പട്ടത്ത് നിന്ന് കേശവദാസപുരം ഭാഗത്തേക്ക് ഒരേ ഡയറക്ഷനിൽ ഒരേ വശത്തുകൂടി പോവുകയായിരുന്നു.
ആണോ?
അതിൽ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. പാഞ്ഞു വരുന്ന ഈ കാറ് ഓട്ടോറിക്ഷയും സ്കൂട്ടറിനെയും ഇടിച്ച് തെറിപ്പിക്കുകയും ഉടൻ തന്നെ ഈ ഓട്ടോറിക്ഷ അഗ്നിക്കിരയാവുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്.
പക്ഷെ കാറ് റോങ് സൈഡിലല്ലേ അല്ലേ?
ചിക്കൻ പീസ് ഉണ്ട്.
ഓ, ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലേ?
ചിക്കൻ കണ്ട ചിക്കൻ പീസ്
ഉം ഉം ഉം.
കിടക്കണം.
ആ, കണ്ടു.
കാറുകാരൻ്റെ തെറ്റാണ്, കാറ് ബാക്കിലാണ് ഇടിച്ചത് ഓട്ടോയുടെ. ആ പെട്രോൾ ടാങ്കിന്റെ
ആ ഹാ
കാറിനുള്ളിൽ ബിരിയാണിയും ചിക്കനും കുപ്പി ഗ്ലാസുകളും ബോട്ടിലുമൊക്കെ ചിതറിക്കിടക്കുന്നത് കാണാം. കാറിന് എയർ ബാഗ്സ് ഉണ്ടായിരുന്നു. കാറിൻ്റെ മുൻപിലത്തെ ഇടതുവശത്തെ വീൽ പൂർണ്ണമായിട്ടും ബ്രേക്കായി ഒടിഞ്ഞിരിക്കുന്നു എന്നത് കാണാം. ഈ സ്കൂട്ടർ ഈ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്നത് ഒരു സ്ത്രീയും പുരുഷനുമാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
ഉണ്ടായിരുന്നു രണ്ട് രണ്ട് ജോഡി ചെരുപ്പ്.
അവരുടെ ചെരുപ്പുകൾ ഇവിടെ കിടപ്പുണ്ട്. അമിത വേഗത്തിൽ വന്ന കാറ് മുമ്പിലുണ്ടായിരുന്ന ഈ രണ്ട് വാഹനങ്ങളെയും ഇടിച്ചു തെറിപ്പിച്ചിട്ട് മറിയുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് അവൻ കിടക്കണം, അവൻ ഇരിക്കും. ഏഹ് എടേ സ്കൂട്ടറോട് കിടക്ക്.
കാഷ്വാലിറ്റിയിലാണ്.
ഹലോ.
അപകടത്തിൽ പൂർണ്ണമായി കത്തിക്കരിഞ്ഞ ഓട്ടോറിക്ഷ ഇവിടെയുണ്ട്. ഈ ഓട്ടോറിക്ഷയിൽ രണ്ടു പേരാണ് സഞ്ചരിച്ചിരുന്നത്. ഓട്ടോ ഡ്രൈവറിനെ കൂടാതെ അദ്ദേഹത്തിന് ഒരു സഹായി കൂടി ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷയിൽ ചില യന്ത്രങ്ങളുണ്ടായിരുന്നു, മോട്ടോറുകളാണവ. കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചില ടൂൾസുകൾ. ഉദാഹരണത്തിന് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് മെറ്റലും സിമൻറ്റും കമ്പികളിലേക്ക് ഇറങ്ങുന്നതിനായി ഉപയോഗിക്കുന്ന വൈബ്രേറ്റർ, അതിനൊക്കെയായി ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങളാണ് ഇവയൊക്കെ. ഇവയൊക്കെയും ഡീസൽ പോലുള്ള ഫ്യൂവലുകളിൽ പ്രവർത്തിക്കുന്നവയാണ്. ഒരുപക്ഷെ വാഹനം ഇടിച്ചതും ഈ ഓട്ടോറിക്ഷയുടെ പെട്രോൾ ടാങ്കിലാവണം. ഒപ്പം അതിൻ്റെ അകത്തുണ്ടായിരുന്ന ധാരാളം ഫ്യൂവൽ മിഷനറീസ് എല്ലാത്തിലുമായി തീപിടിച്ചു. ഒരു ബോംബ് പൊട്ടിത്തെറിക്കുന്ന മാതിരി ആയിരുന്നു ഇത് സംഭവിച്ചത്. വാഹനത്തിൻ്റെ ഇടിയുടെ ആഘാതത്തിൽ ഉണ്ടായ ആ ഒരു പൊട്ടിത്തെറിയും തീപിടുത്തവും കണ്ട ഓടിയെടുത്ത നാട്ടുകാർ ഇതിലുണ്ടായിരിക്കുന്ന രണ്ടുപേരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. എങ്കിലും ഡ്രൈവറെ രക്ഷിക്കാനായില്ല. കൂടെ ഉണ്ടായിരുന്ന ആൾ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
നഷ്ടത്തിന്റെ ഭാഗമായി പോലീസ് ഗ്ലാസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കാറുകാരൻ്റെ തെറ്റെന്നാണ് പോലീസ് പറയുന്നത്.
അമിതമായ വേഗത ജീവനെടുക്കുന്ന നിരത്തുകളാണ് നമ്മുടേത്.
ഓക്കെ.
എത്ര പറഞ്ഞാലും എത്ര അറിഞ്ഞാലും മനസ്സിലാവാത്ത ഒരു സമൂഹം ആയിട്ട് മാറുകയാണോ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയിലാണ്. മനുഷ്യൻ്റെ ജീവനൊരു വിലയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെ, നിരപരാധികളാണ്, നിരപരാധികളായ മനുഷ്യരാണ് ഈ റോഡിൽ ഇതുപോലെ അപകടങ്ങളിൽ പെടുന്നത്. ചില ആൾക്കാരുടെ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കാര്യക്ഷമതയില്ലായ്മ കൊണ്ട് എത്ര പേരുടെ സ്വപ്നങ്ങളും ജീവിത മോഹങ്ങളുമാണ് ഇങ്ങനെ റോഡിൽ പൊലിഞ്ഞു പോകുന്നത്. ഈ അപകടത്തിൽ മരിച്ച ഓട്ടോ ഡ്രൈവറുടെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം തിരുമല മങ്കാട്ടുകടവിലുള്ള വീട്ടിലേക്ക് കൊണ്ടുവരും എന്നറിയുന്നു. നമ്മൾ അവിടേക്ക് പോവുകയാണ്. ഈ ഓട്ടോ ഡ്രൈവറുടെ പേര് ശിവകുമാർ സുനിൽ എന്നാണ്. നാൽപ്പത്തി ഏഴ് വയസ്സ്. തിരുമല മങ്കാട്ടുകടവ് നിന്ന് ബാലരാമപുരത്തേക്ക് പാപ്പനംകോട് പൂഴിക്കുന്ന് വഴി പോകുന്ന റൂട്ടിൽ ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്റർ ആണ് നമുക്ക് സഞ്ചരിച്ചാൽ ഇവിടെ എത്താനാവുക. വൻ ജനക്കൂട്ടമാണ് ശിവകുമാർ സുനിലിൻ്റെ ഭൗതിക ശരീരം കാണാനായി വന്നെത്തിയ കൂട്ടുകാരും ബന്ധുക്കളുമാണ് ഇവിടെ നിറയെ. ദീന വിലാപങ്ങൾ നമുക്ക് കേൾക്കാനാകും.
അമ്മയുടെ കരച്ചിലാണ് സഹിക്കാൻ പറ്റാത്തത്. കാരണം വലിയ പ്രതീക്ഷയോടെയാണ് രാവിലെ ഏകദേശം രണ്ടര രണ്ടേ മുക്കാലിന് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. ഒരു സഹായിയും കുറച്ച് യന്ത്രസാമഗ്രികളും ഓട്ടോയിൽ ചേർത്ത് വീട് പണിക്കായിട്ട് കോൺക്രീറ്റിനാണ് പോയത് അവർ രണ്ടുപേരും. പക്ഷേ അങ്ങെത്തിയില്ല. അതിനു മുമ്പ് തന്നെ റോഡിൽ ജീവൻ പൊലിഞ്ഞു. ശിവകുമാറും കുടുംബവും ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ ഭൗതിക ശരീരം കൊണ്ടുവന്നിരിക്കുന്നത് ശിവകുമാറിൻ്റെ ഒരു ബന്ധുവീടാണ്. ഈ ബന്ധുവീട്ടിൽ അമ്മയുടെ കരച്ചിലാണ് ഉറക്കെ കേൾക്കുന്നത്. ഈ പ്രിയപുത്രൻ്റെ മുഖം ഒരു നോക്ക് കാണാൻ പോലും കഴിയാത്ത വിധം അഗ്നി വിഴുങ്ങിയിരിക്കുകയായിരുന്നു.
റീത്ത് വെക്കാൻ പറ. ആരെ റീത്ത് വെക്കാനുള്ള റീത്ത് വെക്കാൻ.
ഇനി ആരെങ്കിലും കാണാനുണ്ടോ? അവളുണ്ട്, അവളെവിടെ? അല്ല, അവന്റെ ഭാര്യ എവിടെ? പോയാ? അവിടെ എവിടെ നിക്കണ? അവര് ആരെങ്കിലും ഉണ്ടോ കാണാൻ?
നമ്മൾ ആംബുലൻസ് കൊടുക്കുക.
ആരെങ്കിലും ഉണ്ടോ കാണാൻ? അവരെ കാണി വന്ന് കാണിച്ചോളൂ.
കാണാനുള്ളവര് കണ്ടോളെ, സമയമില്ല, അതുകൊണ്ടാണ് സമയം.
നമ്മൾ ഒരു ക്യാമറ ഉയർത്തി സന്തോഷകരമായൊരു ദൃശ്യം പകർത്തുന്ന പോലെ ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്കത് ചെയ്യാനാവില്ല. അതുകൊണ്ട് പോക്കറ്റിൽ ഓണാക്കിയിട്ടിരിക്കുന്ന ക്യാമറ വഴിക്ക് കിട്ടിയ ദൃശ്യമാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ കാണിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നാം എത്രമാത്രം യാത്രയിൽ, ഡ്രൈവിങ്ങിൽ, റോഡിൽ, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ, വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ, ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ നമ്മൾ വണ്ടി തിരിക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. നാല് ചുറ്റും ശ്രദ്ധിക്കണം. പിന്നാലെ വരുന്ന വണ്ടിയെക്കുറിച്ച് നമുക്ക് ബോധം വേണം, മുമ്പിൽ നിൽക്കുന്ന വണ്ടിയെക്കുറിച്ച് ബോധം വേണം. അങ്ങനെ നമുക്കൊരു മുന്നൂറ്റി അറുപത് ഡിഗ്രി ഫുൾ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുമ്പോൾ മാത്രമേ വാഹനം ഓടിക്കാവൂ. മിക്കവാറുമൊക്കെ ഈ രാത്രി കാലങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോഴും വണ്ടി യാത്ര ചെയ്യുമ്പോഴുമൊക്കെ അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ എതിരെ വരുന്ന വണ്ടി, പിന്നാലെ വരുന്ന വണ്ടി, ആ വണ്ടിയിലെ ഡ്രൈവർ നേരാമണ്ണം ഉറങ്ങിയിട്ടാണോ വരുന്നത്? ശരിക്കും ബോധത്തോടെ, ഫുൾ കോൺഷ്യസോടെ അല്ലാതെ ഒരു കാരണവശാലും വാഹനം ഓടിക്കാനേ പാടില്ല. അതുകൊണ്ടാണ് drive carefully, live and let it to live. Thanks.